നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടിയാണ് Anaswara Rajan. എന്നാലും അനശ്വര സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന പോസ്റ്റുകൾക്കും ഫോട്ടോയ്ക്കും നിരന്തരം വിമർശനങ്ങൾ ഉണ്ടാകാറുണ്ട്. പ്രധാനമായും വസ്ത്രധാരണ രീതിയെ പരാമർശിച്ചാണ്. ഇപ്പോൾ മുൻനിര നായികയിലേക്ക് അനശ്വര സ്ഥാനം പിടിച്ചിരിക്കുന്നു. നേര് ഓസ്ലർ സിനിമയിലെ അഭിനയത്തിന് മികച്ച പ്രതികരണങ്ങളും ലഭിക്കുന്നുണ്ട്. ഇപ്പോഴിതാ അനശ്വരയുടെ അമ്മയുടെ വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. അനശ്വരയുടെ ആദ്യ പ്രതിഫല തുകയെക്കുറിച്ചും അത് എന്തിനാണ് വിനിയോഗിച്ചതെന്നും പറയുകയാണ്. ആദ്യമായി ഒരു ഷോർട്ട് ഫിലിമിലാണ് അനശ്വര അഭിനയിക്കുന്നത്. അതിന്റെ പ്രതിഫലമായി രണ്ടായിരം രൂപയും ലഭിച്ചു. പക്ഷെ ആ തുക വേണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. എങ്കിലും സിനിമയുടെ അണിയറ പ്രവർത്തകനായ രതീഷ് നിർബന്ധിച്ച് ഏൽപ്പിക്കുകയായിരുന്നു. ആ രണ്ടായിരം രൂപ കിട്ടിയതിൽ അവൾക്ക് വല്ലാത്ത സന്തോഷമുണ്ടായിരുന്നു. എന്തൊക്കെയോ സ്വയം ചെയ്തെന്ന് ഒരു തോന്നലൊക്കെ അവളിലുണ്ടായി. തിരികെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ആ പണം കൊണ്ട് വഴിയിൽ കണ്ടതെല്ലാം മേടിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും അനാവശ്യമായി പണം ചെലവാക്കരുതെന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ അവൾക്കത് മനസ്സിലായി. പിന്നീട് ഒരു ദിവസം സ്കൂൾ വിട്ട് വന്ന അനശ്വര പറഞ്ഞത് അവരുടെ സ്കൂളിൽ ഒരു കുട്ടിക്ക് ക്യാൻസർ ആണ്, അതുകൊണ്ട് ഈ പണം നമുക്ക് അവർക്ക് കൊടുത്താലോ എന്നാണ് ചോദിച്ചത്. അത് കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇങ്ങനെ ഒരു മകളെ പ്രസവിച്ച ഞാൻ പുണ്യവതിയാണെന്നാണ് അനശ്വരയുടെ അമ്മ പറയുന്നത്. ഈ ചെറുപ്രായത്തിൽ ഇത്ര വലിയ മനസ്സുണ്ടാവുക എന്നത് സാധാരണഗതിയിൽ ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. അങ്ങനെ അനശ്വരയുടെ ആദ്യ പ്രതിഫലം നല്ലൊരു കാര്യത്തിന് ഉപയോഗിച്ചെന്നതിൽ ഞങ്ങൾ എല്ലാവരും വളരെ സന്തോഷത്തിലാണെന്നും അനശ്വരയുടെ അമ്മ വ്യക്തമാക്കി.